നമസ്കാരം. ഒരിടത്തും കയ്യടികൾ നിലയ്ക്കുന്നില്ല, കൈയടിച്ചുകൊണ്ടേയിരിക്കുന്നു. ആരാണ്? വിദേശ രാജ്യങ്ങളിലെ പാർലമെന്റ് അംഗങ്ങളും അതുപോലെ അവിടുത്തെ ഭരണത്തലവന്മാരുമൊക്കെ കൈയടിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇവിടെ ഒരാൾ കൈകൂപ്പിക്കൊണ്ട് ചെറുപുഞ്ചിരിയോടുകൂടി വിടർന്ന മുഖത്തോടുകൂടി അവരെയൊക്കെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ അവരോടൊക്കെ കുശലം പറയുന്നു, അവർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, ഹസ്തദാനം നൽകുന്നു. അതായത് സത്യം പറഞ്ഞാൽ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ രാജ്യങ്ങളും സന്ദർശിക്കുന്നത് ആ രാജ്യം ആ രാജ്യങ്ങളൊക്കെ തന്നെ കരുതുന്നത് അത് വലിയ ഭാഗ്യമായിട്ടാണ്, വലിയ പുണ്യമായിട്ടാണ്. ഭാരതം എന്ന രാജ്യത്തിന്റെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഭരണത്തലവൻ നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന പ്രധാനമന്ത്രി, അദ്ദേഹം നമീബിയയിൽ എത്തിയപ്പോൾ നമീബിയൻ പാർലമെന്റിനെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. നമീബിയയിൽ എത്തിയപ്പോൾ കയ്യടികൾ നിലയ്ക്കുന്നുണ്ടായിരുന്നില്ല, കയ്യടിയോട് കയ്യടി. ഏത് രാജ്യത്തെത്തിയാലും ഇത് തന്നെയാണ് പരിപാടി. മാത്രമല്ല ആ രാജ്യം അവരുടെ പരമോന്നത പുരസ്കാരവും ഇദ്ദേഹത്തിന് നൽകുന്നു. ആകെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളോ മറ്റേ ഉള്ളൂ. അതിൽ ഏതാണ്ട് മുപ്പതെണ്ണത്തോളം ഇദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഇനി വളരെ മറ്റു പല രാജ്യങ്ങളും ഇദ്ദേഹത്തെ ക്ഷണിക്കാനും ക്ഷണിച്ചു വരുത്താനും അവരുടെ പരമോന്നത പുരസ്കാരം നൽകാനും ഒക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രിക്ക് സ്വന്തം രാജ്യത്തിന്റെ കാര്യം നോക്കാൻ പോലും പലപ്പോഴും സമയം കിട്ടാറില്ല. അതുകൊണ്ട് അദ്ദേഹം ആ രാജ്യങ്ങളിലൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിലൊക്കെ തന്നെ വിസിറ്റ് ചെയ്ത് ഈ പുരസ്കാരങ്ങൾ സ്വീകരിക്കും. ആ രാജ്യവുമായുള്ള ആ സ്നേഹബന്ധം, നയതന്ത്ര ബന്ധം കാത്തുരക്ഷിക്കും അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കും എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക. കയ്യടികൾ നിലയ്ക്കുന്നില്ല.
To be the first Indian Prime Minister to speak to you in this iconic Red House. They proudly call themselves daughter of the Indian diaspora. They take the people of this country for their wisdom and vision for peace. The newly elected members of this august house.
Special greetings to Prime Minister Kamalaji for forming the government once again. Of the friendship and trust between our two nations. Tabla met the steel pan. Together we achieve highest national award. I accept it the ancestral ties between our two nations. Respect for women is deeply rooted in Indian culture. To become our president. Women will decide the destiny and direction of the nation. And our priority will always be the global south. Highest number of real-time digital payments in the world. Tobago will be a priority nation for us. Will support your agro industry. Differently able citizens here. There are no limits to our cooperation with you. Guided by your needs and priorities. Vaccine and medicines to over hundred fifty countries. To give the global south its rightful seat at the right table. Thank you. Thank you very much. Thank you.
Thank you for coming.
ഇത് ഹൃദയത്തിൽ നിന്നുള്ള കയ്യടിയും കൈകൊടുക്കലുമാണ്. എത്ര സ്നേഹത്തോടെയാണ് ഈ രാജ്യങ്ങളൊക്കെ തന്നെ, നമീബിയ അടക്കം, അതുപോലെ Trinidad and Tobago, Ghana, Brazil, Argentina, ഈ രാജ്യങ്ങളൊക്കെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്, സ്വീകരിച്ച് ആനയിക്കുന്നത് നമ്മൾ എത്രയോ വീഡിയോ കണ്ടു കഴിഞ്ഞു. നമുക്ക് അഭിമാനമാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പ്രധാനമന്ത്രി, ലോകാരാധ്യനായ ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്, നമുക്ക് വേണ്ടി രാജ്യം ഭരിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്, സന്തോഷിക്കാവുന്ന കാര്യം തന്നെയാണ്. സ്വന്തം രാജ്യത്ത് മാത്രമല്ല, ലോകം മുഴുവൻ ആരാധ്യനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ഒരു ഭരണാധികാരി. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോക ലോകരാജ്യങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടി സ്വന്തം സമയം കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കൂടി സംസാരിക്കുന്ന, അവർക്ക് അവരുടെ ഉന്നമനത്തിൽ ഉന്നമനം ലക്ഷ്യമിട്ട് കൂടി പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരി. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ പോലെ നരേന്ദ്രമോദി മാത്രം. കയ്യടികൾ നിലയ്ക്കുന്നില്ല, നിലയ്ക്കുകയുമില്ല.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.